വടക്കേ അറ്റത്തായി വേണാട്ടുമറ്റം ശ്രീകുമാർ, മധ്യഭാഗത്തായി akkavila Vishnunarayanan, തെക്ക് ഭാഗത്തായി വട്ടമൺകാവ് മണികണ്ഠൻ. മത്സരം ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുന്നതാണ്. മണിനാദം കേൾക്കുമ്പോൾ മത്സരം ആരംഭിച്ചതായി കണക്കാക്കേണ്ടതാണ്. ലൈൻ അമ്പയർമാർ തയ്യാറാണെന്ന് വിശ്വസിക്കുന്നു, ജഡ്ജസുമാർ തയ്യാറാണെന്ന് വിശ്വസിക്കുന്നു, ഭക്തജനങ്ങളും ആനപ്രേമികളും തയ്യാറാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ കാതോർത്തിരിക്കുക. നിങ്ങൾ കേൾക്കാൻ കൊതിക്കുന്ന ആ മണിനാദം ഏതാനും നിമിഷങ്ങൾക്കകം ഈ ക്ഷേത്രാങ്കണത്തിൽ മുഴങ്ങിക്കേൾക്കുന്നതാണ്. നിങ്ങൾ വളരെ നല്ല രീതിയിൽ കേരളത്തിലെ പ്രശസ്തരായിട്ടുള്ള ഗജവീരന്മാർ അണിനിരക്കുന്ന ഈ മത്സരം ആഘോഷപൂർവമാക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. മത്സരത്തിന്റെ സമയക്രമം 7 മിനിറ്റ് സമയമാണ്. റെഡിയല്ലേ? മത്സരം ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുന്നതാണ്. പാപ്പാന്മാർ ശ്രദ്ധിക്കുക, ലൈൻ അമ്പയർമാർ ശ്രദ്ധിക്കുക, ജഡ്ജസ്മാർ ശ്രദ്ധിക്കുക. നിങ്ങൾ കാതോർത്തിരിക്കുന്ന മണിനാദം ഏതാനും നിമിഷങ്ങൾക്കകം നിങ്ങളുടെ കാതുകളിൽ മുഴങ്ങി കേൾക്കുന്നതാണ്. എല്ലാവരും നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. വളരെ ആവേശത്തോടുകൂടി കേരളത്തിന്റെ എളമുറ തമ്പുരാക്കന്മാർ ആരാണെന്ന് നിശ്ചയിക്കുന്ന ജൂനിയർ ഗജവീരന്മാരുടെ വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. വടക്കേ അറ്റത്തായി വേണാട്ടുമറ്റം ശ്രീകുമാർ, മധ്യഭാഗത്തായി akkavila Vishnunarayanan, തെക്ക് ഭാഗത്തായി വട്ടമങ്കാവ് മണികണ്ഠൻ. ആർപ്പുവിളികളും കയ്യടികളുമായി പ്രോത്സാഹിപ്പിക്കുക.
Akkavila വിഷ്ണുനാരായണനെ സ്പോൺസർ ചെയ്യുന്നത് Kumbalam Sasi, Abhilash PR, Ratheesh Desi, Babu PP, Suresh AN, Devananda Prasad, KM Ajesh Kumar, Vijesh PS, Suresh PN. എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിന്റെ ആന കേരളത്തിലെ ഇളമുറ തമ്പുരാക്കന്മാർ ആരാണെന്ന് നിശ്ചയിക്കുന്ന വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. വേണാട്ടുമറ്റം ശ്രീകുമാർ സ്പോൺസർ ചെയ്യുന്നത് ചങ്സ് അഴീക്കൽ. വട്ടമങ്കാവ് മണികണ്ഠൻ സ്പോൺസർ ചെയ്യുന്നത് Shivanya Sreenai, Ruby area, Vinu PG, Prakashan KP, Shyam AS, Vinu TM. മത്സരം തുടങ്ങി ഏകദേശം 2 മിനിറ്റ് സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഏകദേശം 5 മിനിറ്റുകൾക്ക് ശേഷം നമ്മളുടെ തിടമ്പെഴുന്നള്ളിക്കുന്ന ആന ആരാണെന്ന് നമുക്ക് നിശ്ചയിച്ചറിയാൻ കഴിയും. എല്ലാവരും വളരെ നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആർപ്പുവിളികളും ആവേശത്തോടുകൂടി പ്രോത്സാഹിപ്പിക്കുക. ഏകദേശം 4 മിനിറ്റ് 35 സെക്കൻഡുകൾ മാത്രമാണ് ഇനിയുള്ളത്. വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. ആവേശം തീരെ പോരാ. ആവേശം ഉണരട്ടെ, ഉണരട്ടെ, പോരട്ടെ, പോരട്ടെ. വളരെ വാശിയേറിയ ഇളമുറ തമ്പുരാക്കന്മാരെ നിശ്ചയിക്കുന്ന ആന കേരളത്തിലെ ഇളമുറ തമ്പുരന്മാരെ നിശ്ചയിക്കുന്ന വളരെ വാശിയേറിയ മത്സരമാണ് ഈ മല്ലികാർജുന മണ്ണിലൂടെ നടക്കുന്നത്. ആവേശം പോരാ, പോരട്ടെ, അങ്ങനെ പോരട്ടെ. ഏകദേശം 3 മിനിറ്റ് 42 സെക്കൻഡുകൾ മാത്രമാണ് ഇനിയുള്ളത്. വടക്കേ അറ്റത്തായി വേണാട്ടുമറ്റം ശ്രീകുമാർ, മധ്യഭാഗത്തായി akkavila Vishnunarayanan, തെക്കുഭാഗത്തായി വട്ടമൺകാവ് മണികണ്ഠൻ.
മത്സരം ഏകദേശം പകുതി സമയം പിന്നിട്ടിരിക്കുകയാണ്. വളരെ വാശിയേറിയ മത്സരമാണ്. ആവേശം ഉയരട്ടെ, അങ്ങനെ ഉയരട്ടെ. ആർപ്പുവിളികളും കയ്യടികളുമായി ആന കേരളത്തിന്റെ ജൂനിയർ താരങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. മത്സരം ഏകദേശം അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. കൈയടിച്ചും ആർപ്പ് വിളികളുമായി സ്പോൺസർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. തെക്ക് ഭാഗത്തായി വട്ടമൺകാവ് മണികണ്ഠൻ, മധ്യഭാഗത്തായി akkavila Vishnunarayanan, വടക്ക് ഭാഗത്തായി വേണാട്ടുമറ്റം ശ്രീകുമാർ, മധ്യഭാഗത്തായി akkavila Vishnunarayanan, തെക്കുഭാഗത്തായി വട്ടമൺകാവ് മണികണ്ഠൻ. ആന സ്പോൺസർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. തിടമ്പെഴുന്നള്ളിക്കുന്ന അവകാശം നേടുന്ന ഈ മത്സരം തികച്ചും സൗഹാർദ്ദപരമായിരിക്കും. എല്ലാ ആന സ്പോൺസർമാരും ഭക്തജനങ്ങളും ആനപ്രേമികളും സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാവരും ആർപ്പുവിളികളും കയ്യടികളുമായി പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏകദേശം 1 മിനിറ്റ് സമയമാണ് ഉള്ളത്. ഏകദേശം 1 മിനിറ്റ് സമയം, 6 മിനിറ്റ് സമയം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് ആർപ്പുവിളികളുമായി പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ലൈൻ അമ്പയർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ജഡ്ജസ്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മണിനാദം കേൾക്കുമ്പോൾ മത്സരം അവസാനിച്ചതായി കണക്കാക്കേണ്ടതാണ്. അവസാന ഘട്ടത്തിൽ എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം മണിനാദം നിങ്ങൾ കേൾക്കുന്നതാണ്. വളരെ വളരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക. സെക്കൻഡുകൾ മാത്രമാണ്, സെക്കൻഡുകൾ മാത്രമാണ്.
ഭക്തജനങ്ങളുടെയും ആനപ്രേമികളുടെയും സ്പോൺസർമാരുടെയും ശ്രദ്ധയ്ക്ക്, വലിയ വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് തിടമ്പ് എഴുന്നള്ളിക്കുള്ള അവകാശം നേടുന്നതിനുള്ള വളരെ സൗഹാർദ്ദപരമായ ഒരു ചടങ്ങാണ് ഇവിടെ നടന്നത്. എല്ലാവരും ഓഫീസിൽ മറ്റുള്ള ഭക്തജനങ്ങൾ ഈ നിമിഷത്തിൽ കയറരുതെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം.
ഹലോ.
ഭക്തജനങ്ങളെ, ആനപ്രേമികളെ, നിങ്ങൾ കാതോർത്തിരിക്കുന്ന ആ നാദമിവിടെ കേൾക്കാൻ ഏതാനും നിമിഷങ്ങൾക്കകം നിങ്ങളുടെ ചെവിയിൽ എത്തിച്ചേരുന്നതാണ്. വലിയ വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ഏത് ആനയാണ് തിടമ്പെഴുന്നള്ളിക്കുന്നുള്ള ആ ഒരു ശബ്ദം ഏതാനും നിമിഷങ്ങൾക്കകം നിങ്ങളുടെ ചെവികളിൽ എത്തിച്ചേരുന്നതാണ്.
പ്രിയ ഭക്തജനങ്ങളെ, ഈ വർഷത്തെ ശ്രീ മല്ലികാർജുന തിടമ്പേറ്റുന്നതിന് അത്താഴവിള വിഷ്ണുനാരായണൻ അർഹതപ്പെട്ടതായി അറിയിച്ചു കൊള്ളുന്നു.
നിങ്ങൾ കേട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒന്നാമതായി akkavila Vishnunarayanan, രണ്ടാമതായി വട്ടമൺകാവ് മണികണ്ഠൻ, മൂന്നാമതായി വേണാട്ടുമറ്റം ശ്രീകുമാർ. എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇത് തികച്ചും സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു ചടങ്ങാണ്. എല്ലാവരും വിധിയെ മാനിക്കണമെന്ന് ഈ അവസരത്തിൽ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. ഉപഹാരം കൊടുക്കണ്ടേ? mambiയുടെ കൈപിടിച്ചിതാ akkavila Vishnunarayanita മല്ലികാർജുന ഭഗവാന്റെ തിടമ്പേറ്റുന്നു.